Messi ചതിച്ചാശനെ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? മെസ്സി ചതിച്ചു.
അങ്ങനെ കേരളത്തിലും മെസ്സി വരുന്നു എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം ഏതെങ്കിലും ഒരു ജെസ്സിയെ കൊണ്ടുവന്ന് ഇത് അഡ്ജസ്റ്റ് ചെയ്യുമോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പല ആൾക്കാരും ചോദിക്കുന്നത്.
മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലെത്തും. നവംബറിൽ ടീം കേരളത്തിലെത്തുമെന്ന് ഔദ്യോഗികമായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രഖ്യാപിച്ചു.
നമസ്കാരം. മെസ്സി വരും കേട്ടോ. ഈ ഒരു വാക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. പക്ഷെ ഇപ്പോഴിതാ അതിനൊരു ക്ലാരിറ്റി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ലോകത്ത് തന്നെ ഇന്നുള്ള ഫുട്ബോളിൻ്റെ ഇതിഹാസമാണ് മെസ്സി. ഈ മെസ്സി വരുന്നതോ വരാതിരിക്കുന്നതോ എന്നെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നേട്ടമോ കോട്ടമോ ഉള്ള കാര്യമല്ല. പക്ഷെ കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്കും അതുപോലെ തന്നെ മെസ്സി ആരാധകർക്കും ഇത് അത്രമേൽ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത്, ഈ മെസ്സി വരില്ല എന്നുള്ള ഒരു വാർത്ത ഒരു രണ്ടാഴ്ച മുമ്പ് വ്യാപകമായിട്ട് പ്രചരിച്ചിരുന്നു. അന്ന് കേരളത്തിലുള്ള ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളും ഒക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാരിനെയും അതുപോലെ തന്നെ ഇതിന് മുൻകൈയെടുത്ത ആളുകളെയും അതിൻ്റെ കായിക മന്ത്രിയെയും ഒക്കെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം മെസ്സി വരുമെന്നുള്ള വാർത്ത ഇന്ന് നമ്മുടെ മീഡിയ വണ്ണ് കൊടുത്തിട്ടുണ്ട്. നമുക്കാദ്യം ആ വാർത്ത ഒന്ന് കണ്ടുവരാം. നമുക്കറിയാം, റിപ്പോർട്ടർ ടിവിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്, ഈ ഒരു പരിപാടി നടക്കുന്നതെങ്കിലും ഇവിടെ ഞാൻ മീഡിയ വണ്ണിൻ്റെ വാർത്ത കൊടുക്കുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്. ആ കാര്യം നമുക്ക് വഴിയേ പറയാം. ഈ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, അതുപോലെ തന്നെ ഈ ചാനലിലുള്ള കണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലെത്തും. നവംബറിൽ ടീം കേരളത്തിലെത്തുമെന്ന് ഔദ്യോഗികമായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രഖ്യാപിച്ചു. ഫിഫയുടെ സൗഹൃദ മത്സരങ്ങൾക്കായാണ് കേരളത്തിലെത്തുക. അതേസമയം മെസ്സിയും സംഘവും കേരളത്തിലെത്തുന്നത് സ്ഥിരീകരിച്ച് കായിക മന്ത്രിയുടെ ഫേസ്ബുക്ക് കുറിപ്പുമെത്തി. മെസ്സി വരും ടാ എന്ന തലക്കെട്ടോടെയാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് മഹേഷ് പോലൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മഹേഷ്, good morning. രാവിലെ തന്നെ നല്ലൊരു വലിയ വാർത്തയാണ് കേട്ടിരിക്കുന്നത്. പക്ഷേ ഇതിനു മുമ്പും ഈ വാർത്ത നമ്മൾ പലതവണ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്ഥിരീകരിക്കാമോ?
തീർച്ചയായും ഇപ്പോൾ സ്ഥിരീകരിക്കാം. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലയണൽ മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റീനിയൻ ടീം നവംബർ 10 മുതൽ 18 വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ കേരളത്തിലെത്തും, കളിക്കും എന്നുള്ളത് ഔദ്യോഗികമായി തന്നെ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നു.
അതെ, രാവിലെ തന്നെ നേരം വെളുക്കുകയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് മീഡിയ വണ്ണ് ഈ വാർത്ത പങ്കുവെക്കുന്നത്. നല്ല ഹെഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ വാർത്തക്ക്. തമ്പനയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തമ്പനയിൽ എന്ന് പറഞ്ഞാൽ ഇവരെ മെയിനാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ മുഖ്യ സ്പോൺസറായിട്ടുള്ള റിപ്പോർട്ടർ TV തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇല്ല കാണാത്തവർക്ക് ഇനിയും കാണാം. പക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ ഒരു വിഷയത്തിൽ ഈ മീഡിയ വണ്ണ് തന്നെ ഒരു രണ്ടാഴ്ച മുമ്പ് നല്ല ആകർഷകമായിട്ടുള്ള ഒരു തമ്പനയിലൊക്കെ വെച്ചിട്ട് ഈ ഒരു വിഷയത്തെ അന്ന് മെസ്സി വരില്ല എന്നുള്ള ഒരു അഭ്യൂഹം പരന്ന സമയത്ത് ഒരു വാർത്ത ചെയ്തിരുന്നു, ഒരു അടുപ്പുകൂട്ടി ചർച്ച ചെയ്തിരുന്നു. ഇവരുടെ മെയിൻ അടുപ്പുകൂട്ടി പരിപാടി ഉണ്ടല്ലോ, എന്ത് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാലും ആ ഒരു അടുപ്പുകൂട്ടി ചർച്ചയിൽ ഇവർ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് സമീപിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം മുഖ്യ ചർച്ചകൻ അജിംസ്.
അപ്പോൾ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ ഒരു കോൺട്രാക്ട് ബീച്ച് നടത്തി എന്നാണ് അദ്ദേഹം ഇൻഡയറക്റ്റായിട്ട് ആരോപിക്കുന്നത്. ഇതുവരെ ഒരു കൺഫർമേഷൻ ഇല്ല. ഇനിയിപ്പോൾ അതിന് സമയമുണ്ടോ? ഇനി കൺഫേം ചെയ്ത് ഈ ഇവൻറ്റ് ഒരുക്കാനുള്ള സമയമുണ്ടോ? ഇതിപ്പോൾ ഓഗസ്റ്റ് മാസമായല്ലോ. ആ സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. ഞാൻ ഇതിനു മുമ്പ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു, മെസ്സി വരാൻ സാധ്യതയില്ല എന്ന് ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അജിംസ് ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട് മെസ്സി വരാൻ ഒരിക്കലും സാധ്യതയില്ല എന്ന്. നിങ്ങൾ അതുപോലെ വരാൻ സാധ്യതയില്ല എന്നും അതുപോലെ മുടക്കാനൊക്കെ ശ്രമിച്ച പല സംഭവങ്ങളും ഇന്ന് ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതാണ് വേറൊരു സത്യം. ഇനി കുഴപ്പമില്ല, ഇനി എന്തായാലും മെസ്സി വരുന്നുള്ള കാര്യം ഉറപ്പായല്ലോ. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു അടുപ്പ് കൂട്ടി ചർച്ച എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാകാൻ വഴിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഈ ഒരു സംഭവം ഒന്ന് പുകഴ്ത്തി അങ്ങോട്ട് പറഞ്ഞാൽ മതി, അപ്പോൾ അത് തീർന്നോളും. ഇനി വരുന്നത് ഇതേ ചർച്ചയിലുള്ള അടുത്ത ചർച്ചക്കാരൻ നിഷാദ്.
പറ്റിച്ചതാണോ ഇല്ലയോ, അതോ ശരിക്കും പൈസ കൊടുത്തിട്ടുണ്ടോ? പൈസ സർക്കാരിൻ്റെ ഉത്തരവാദിത്വത്തിൽ ആരെങ്കിലും ആർക്കെങ്കിലും പൈസ കൈമാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശവും ഗവൺമെൻറ്റാണ് പറയേണ്ടത്, അല്ല? അതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. രണ്ടാമത് ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ഈ പ്ലാൻ തന്നെ എന്തുമാത്രം പോസിബിളാണ്? മൊത്തത്തിൽ ഈ പറഞ്ഞ മിസ്സിംഗിസിൻ്റെ കൂടുതലാണ്. ഈ 50 കിലോമീറ്റർ ദൂരം മെസ്സിയെ പോലെ ലോകത്തന്നെ ഏറ്റവും പ്രസിദ്ധനായ ഒരു മനുഷ്യൻ വെയിലും കൊണ്ട് ബസ്സിൻ്റെ പുറത്ത് നിൽക്കുമെന്ന് ദിവ്യ വിചാരിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
രമേശ് ചെന്നിത്തലയും പിണറായി വിജയനും പോലും നിൽക്കില്ല. അവരൊരു സ്ഥലത്തേക്ക് വന്നാൽ അവർ ഇന്നോവയിൽ വന്നിറങ്ങും, അവിടെ ഒരു ചെറിയ റോഡ് ഷോ നടത്തും. പിന്നെ അടുത്ത കേരള യാത്ര കണ്ടിട്ടില്ല, നവ കേരള മാർച്ചും കേരള രക്ഷാ മാർച്ചും നമ്മൾ കണ്ടിട്ടുണ്ട്. 50 കിലോമീറ്റർ ദൂരം ആരെങ്കിലും നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? തുറന്ന ബസ്സില്ലേ? അപ്പോൾ അതിനുണ്ടാവുന്ന അയാൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം നോക്കണ്ടേ, അയാൾക്കുണ്ടാകുന്ന സെക്യൂരിറ്റി ഇഷ്യൂ നോക്കണ്ടേ? 50 കിലോമീറ്റർ ദൂരം, 50 കിലോമീറ്റർ ദൂരം പോകുമ്പോൾ ഒരു
ആരോഗ്യ പ്രശ്നം ഉണ്ടായാൽ ഹെലികോപ്റ്റർ ഉണ്ട്, 6 ഹെലികോപ്റ്ററുകൾ പിന്തുടരും.
ആറ് റോഡ് സൈഡിലെ 1 കോടി ആളുകൾക്ക്, 1 കോടി ഇതൊക്കെ പറഞ്ഞ എണ്ണം എത്രയെന്നറിയാം? ആളുകൾ റോഡ് സൈഡിൽ നിൽക്കുകയാണ്. കേരളത്തിലാകെ 3.75-4 കോടി ആൾക്കാരേ ഉള്ളൂ.
മെസ്സി വരുമ്പോഴുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള കൂലങ്കിഷിതമായിട്ടുള്ള നിഷാദിൻ്റെ സംശയങ്ങളും ആ സംശയം പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അത് പ്രശ്നമില്ല, അതിന് 5 ഹെലികോപ്റ്റർ വരും എന്നുള്ള രീതിയിലുള്ള നമ്മുടെ അജിംസിൻ്റെ പരിഹാസവും അതിന് ചേർന്നുള്ള ചിരിയും.
എങ്ങനെ ഇരിക്കുന്നു? ശരിയാണ്, ഈ മെസ്സി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും നേട്ടമുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ചില അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരാധകരുടെയൊക്കെ ഭാഗമായിട്ടുള്ള ചില സന്തോഷങ്ങൾ, ചില സ്വപ്നങ്ങൾ മാത്രമാണ്. അല്ലാതെ ഇതൊന്നും വലിയ എന്തെങ്കിലും വലിയൊരു പദ്ധതി പോലെയുള്ളൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ അത് നടന്നാൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ നടക്കാതിരിക്കട്ടെ. എന്തായാലും അതിന് വേണ്ടിയിട്ട് അതിന് മുൻകൈ എടുത്ത മന്ത്രി ആയിക്കോട്ടെ, ആ ചാനലായിക്കോട്ടെ, അവരൊക്കെ കുറച്ച് മെനക്കെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെനക്കേട് കണ്ടിട്ടെങ്കിലും ഇനി വന്നാലും വന്നില്ലെങ്കിലും നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ അതിനെ അംഗീകരിക്കുകയോ അതിന് വലിയ വില കൊടുക്കുകയൊന്നും വേണ്ട, നിങ്ങൾ പുകഴ്ത്തിയൊക്കെ ഒന്നും വേണ്ട. പക്ഷേ എന്തിനാണ് ഇങ്ങനെ പരിഹസിക്കുന്നത്? അതല്ലേ പ്രശ്നം. പ്രത്യേകിച്ചും ഇപ്പോഴൊക്കെ ഈ കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതെല്ലാം പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് മുമ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമൊക്കെ നമ്മൾ കണ്ടില്ലേ? ഒരുപാട് ആൾക്കാർ ഇതേപോലെ ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ പറഞ്ഞ് കളിയാക്കുകയും ട്രോളും ഒക്കെ ചെയ്തിട്ട് അവഹേളിക്കുകയൊക്കെ ചെയ്തിട്ട് ഇപ്പം മൂപ്പരുടെ അവസ്ഥ എന്തായി? കൃത്യമായ നീതി ഇപ്പോൾ കിട്ടിയില്ലേ? അതുപോലെ തന്നെ രണ്ടാഴ്ച മുമ്പ് ഈ ഒരു വിഷയത്തെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്ത നിങ്ങളെ കൊണ്ട് തന്നെ ഇന്ന് വരുമെന്നുള്ള വാർത്ത നല്ല കൃത്യമായ തലക്കെട്ടോടൊക്കെ കൊടുക്കേണ്ടി വന്നില്ലേ നിങ്ങൾക്കിന്ന്? ഇനി ഇവരുടെ തലക്കെട്ടുണ്ട് കേട്ടോ, ഈ അടുപ്പുകൂട്ടി ചർച്ചയുടെ ഒരു തലക്കെട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാം. അതിൽ എന്താ മെസ്സി ചതിച്ചോ എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മാർക്ക് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെസ്സി ചതിച്ചതാണോ എന്നുള്ളത് കൊണ്ടല്ല ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ വെക്കുന്നത്. അതായത് മെസ്സിയാണോ ചതിച്ചത് അതോ പിണറായി വിജയനാണോ ചതിച്ചത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ മാർക്കാണത്. അങ്ങനെ ഉദ്ദേശിക്കാൻ വേണ്ടി ആ ഒരു രീതിയിലേക്ക് ജനങ്ങളിലേക്ക് ഇതെത്തണം, അതിനു വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ മാർക്കാണ് ഇവർ. ഇവരുടെ തമ്പനയിൽ മെയിനാണ് എല്ലാ കാര്യങ്ങളിലും. അതായത് ഇവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയുടെ തമ്പനയിൽ എടുത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഈ വിഷയത്തിൽ അടുത്തതായിട്ട് പരിഹസിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുന്നിൽ എത്തുന്നത് നമ്മുടെ മറുനാടൻ ഷാജനാണ്. നമുക്ക് ആ മറുനാടൻ ഷാജൻ്റെ അഭിപ്രായങ്ങളും ചില കണ്ടെത്തലുകളും ഒക്കെ നമുക്കൊന്ന് കാണാം.
എങ്ങനെ കൊണ്ടുവരും? ഇത് സത്യമാണെന്ന് ഇക്കഴിഞ്ഞ ജൂൺ ആയപ്പോഴേക്കും ബോധ്യമായി. മന്ത്രി തന്നെ പറഞ്ഞു, സ്പോൺസർ ചതിച്ചു, സ്പോൺസർ പണം കൊടുത്തില്ല, കരാർ ലംഘിക്കപ്പെട്ടു, അതുകൊണ്ട് മെസ്സി വരില്ല എന്ന് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചു. ഉടൻ സ്പോൺസർ രംഗത്ത് വന്നു, മന്ത്രി രംഗത്ത് വന്നു, തെറ്റിദ്ധാരണയാണ്, ഞങ്ങളിതാ കൊണ്ടുവരുന്നു, ഞങ്ങൾ പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞവർ പരിഹരിച്ചു, കോംപ്ലിമെന്റ്സ് ആക്കിയെന്ന് നമ്മൾ പറയും. വാസ്തവത്തിൽ പണം കൊടുക്കാത്തതിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ 2 തവണ, കായിക വകുപ്പ് 2 തവണ റിപ്പോർട്ടർ ഉടമകൾക്ക് കത്തയച്ചതിന്റെ കോപ്പി വരെ പുറത്തു വന്നിരുന്നു. പിന്നെ അവർ തമ്മിൽ കോംപ്രമൈസ് ആക്കി പണം കൊടുത്തു എന്ന് പറയുന്നു, ഇതാ വരുന്നു എന്ന് പറയുന്നു. നമ്മൾ കാത്തിരിക്കുകയാണ്, ഇനി അധിക കാലമില്ല. ഇപ്പോൾ മന്ത്രി തന്നെ രംഗത്ത് വരുന്നു വീണ്ടും അടുത്ത നമ്പരുമായി, മെസ്സി ചതിച്ചാശാനെ എന്നാണ് വിശദീകരണം. മെസ്സി പറ്റിച്ചു, മെസ്സി വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരത്തില്ല, അടുത്ത മാർച്ചിൽ വരാമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ മെസ്സിയുടെ പുറത്തേക്ക് കുറ്റമെല്ലാം വെച്ചിട്ട് ഈ തട്ടിപ്പിന് മറപിടിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ മാധ്യമങ്ങൾ അതിലെ കള്ളക്കഥ പുറത്തു കൊണ്ടുവന്നു. മെസ്സിയെ പഴിച്ചിട്ട് കാര്യമില്ല, സമയത്ത് അവർ ഒന്നും ചെയ്തിട്ടില്ല, പണം മുഴുവൻ കൊടുത്തു എന്നതിനെക്കുറിച്ച് തെളിവില്ല, ഈ എഗ്രിമെന്റ് ഉണ്ടാക്കി എന്നതിനെക്കുറിച്ച് തെളിവില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ വൈകിയാണ്. അന്നേ അവർ പറഞ്ഞിരുന്നു, ഈ ജൂണിൽ ഇത് വിവാദമാവുന്നത് ഇവർ പണം കൊടുക്കാത്തതുകൊണ്ട് ചൈനയിൽ ഈ സമയത്ത് പോകുന്നു എന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഇനി നടക്കില്ല എന്ന് നമ്മുടെ മാധ്യമങ്ങളൊക്കെ എഴുതിയിരുന്നു, ഞങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഇവർ സർക്കാർ പറഞ്ഞു കുഴപ്പമില്ല, ഇതെന്തിനാണ്, മാനം രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഇപ്പോ മെസ്സിയുടെ പുറത്ത് വെച്ചിട്ട് തലയൂരാനുള്ള ശ്രമമാണ്. മെസ്സി ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പാടില്ല, നമുക്കൊരു സൂചനയുമില്ല.
അങ്ങനെയൊന്നും പറയല്ല മറുനാടാ. മറുനാടൻ അറിയാത്തതായിട്ട് എന്തെങ്കിലും ഈ ലോകത്തുണ്ടോ? മറുനാടന് കിട്ടാത്ത തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? ഒരു തെളിവുകളുമില്ലാതെ വാർത്തകൾ ഒരുപാട് തെളിവുകൾ ഉള്ളതുപോലെ വായിക്കാൻ പറ്റുന്ന ഒരു കഴിവുണ്ട് ഈ മലനാടന്. അതാണ് ഈ മലനാടൻ്റെ ഇത്രയും ഈ ഉയർച്ചയ്ക്ക് കാരണം. പിന്നെ വേറൊന്നുണ്ട്, മൂപ്പരുടെ ലക്ഷ്യം വാർത്ത ഏതുമായിക്കോട്ടെ, വാർത്ത ഇനി വിമാനം തകർന്നതായിക്കോട്ടെ, ഇനി എവിടെയെങ്കിലും അമേരിക്കയിൽ ഭീകരാക്രമണം നടന്നതായിക്കോട്ടെ, അതിൻ്റെ തമ്പനയിൽ ഫോട്ടോയിൽ പിണറായി വിജയൻ്റെ ഫോട്ടോ നിർബന്ധമാണ്. അതും നല്ല കാർക്കശ്യത്തോടെ നോക്കുന്ന പിണറായി വിജയൻ്റെ ചിത്രം വെക്കാതെ മറുനാടന് തമ്പനയിലിടാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ എവിടെയെങ്കിലും ഏത് ആഗോള വിഷയം സംസാരിക്കുമ്പോയാലും ആ വീഡിയോൻ്റെ ഇടയിൽ പിണറായി വിജയനെ പറ്റി രണ്ട് കുറ്റം പറഞ്ഞ് തുടങ്ങുള്ളൂ മൂപ്പര്. അതാണ് മൂപ്പരുടെ മെയിൻ പരിപാടി. ഇനി നമ്മൾ നേരെ പോകുന്നത് ഒരു നിരീക്ഷകൻ്റെ അടുത്താണ്. നിരീക്ഷകൻ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇന്ന ഇന്ന നിരീക്ഷകനൊന്നുമില്ല, ഏത് വിഷയത്തിലും നിരീക്ഷിക്കും. നമ്മുടെ ശ്രീജിത്ത് പണിക്കാരൻ. നമുക്ക് ശ്രീജിത്ത് പണിക്കാരന് എന്തൊക്കെയാണ് പോയിന്റുകൾ, എന്തൊക്കെയാണ് ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ളതെന്നൊക്കെ ഒന്ന് കണ്ടുവരാം.
വന്നു. ഏറ്റവും ഒടുവിലായി മെസ്സി വരും എന്നിതുവരെ പറഞ്ഞിരുന്ന ആൾക്കാരെല്ലാം തന്നെ മെസ്സി വരില്ല എന്ന രീതിയിലത്തേക്ക് ചെറുതായിട്ട് നറേറ്റീവിനെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്പോർട്സും സിനിമയും ഒരേപോലെ ഇഷ്ടമുള്ള മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന സിനിമ കോട്ടയം കുഞ്ഞച്ചനാണ്. അങ്ങനെ കേരളത്തിലും മെസ്സി വരുന്നു എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം ഏതെങ്കിലും ഒരു ജെസ്സിയെ കൊണ്ടുവന്ന് ഇത് അഡ്ജസ്റ്റ് ചെയ്യുമോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പല ആൾക്കാരും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കുറേയധികം ചോദ്യങ്ങൾ ബാക്കിയാണ്. ആ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടത് പ്രധാനമായും കേരള സർക്കാരിനോടും ഈ ഇവന്റിൻ്റെ സ്പോൺസറായിട്ടുള്ള റിപ്പോർട്ടർ ടിവിയോടുമാണ്. ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, അതിന് മറുപടി പറയാനുള്ള ബാധ്യത ഇവർക്കില്ലേ എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം.
മൂപ്പരെ നമുക്കറിയാമല്ലോ, മൂപ്പര് ഒരു നിഷ്പക്ഷനാണ്. നിഷ്പക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ BJPക്ക് വേണ്ടി വാദിക്കുന്ന നിഷ്പക്ഷൻ. BJP അല്ലാത്ത മറ്റെല്ലാ പാർട്ടികൾക്കെതിരെയും ഈ നിരീക്ഷകനക്ക് സംശയവും അതുപോലെ ഒരുപാട് ചോദ്യങ്ങളും ഒക്കെ ചോദിക്കാനുണ്ടാവും. പക്ഷേ BJP ആണെങ്കിൽ ഈ പ്രതിസ്ഥാനത്ത് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അപ്പോഴും ചോദ്യങ്ങളും ഇതുപോലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് മറ്റുള്ള പാർട്ടികളോടായിരിക്കും ചോദിക്കുക, അല്ലാതെ BJPക്ക് എതിരായിട്ട് മൂപ്പർക്ക് ഒരു സംശയമോ അല്ലെങ്കിൽ ഒരു ചോദ്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വെളുപ്പിക്കുന്ന പരിപാടിയാണ് BJPയെ വെളുപ്പിക്കുന്ന നിഷ്പക്ഷ നിരീക്ഷകരാണ്. ആ മൂപ്പരുടെ അഭിപ്രായമാണ് നമ്മൾ ഈ കേട്ടത്. ഇതിൽ ആരൊക്കെ മറുപടി പറയണം, ആരൊക്കെ മറുപടി പറയണ്ട, എന്നുള്ള കാര്യങ്ങളൊക്കെ മൂപ്പര് പഠിച്ചിട്ട് അത് ജനങ്ങളോട് ഇങ്ങനെ അവതരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പം കണ്ടത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഈ ഇടതുപക്ഷത്തിനെതിരെയും അതുപോലെ തന്നെ മറ്റുള്ള പാർട്ടികൾക്കെതിരെയൊക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കിട്ടുമ്പോൾ അതിങ്ങനെ പർവ്വതീകരിക്കുകയും BJPക്കെതിരെ എന്തെങ്കിലും കാര്യം കിട്ടുമ്പോൾ ആ സമയത്തും ഇതുപോലുള്ള എന്തെങ്കിലും വാർത്തകൾ അതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റിയിട്ട് പരമാവധി അതിനെ മാറ്റി നിർത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഏഷ്യാനെറ്റ് ഉണ്ടല്ലോ, BJPയുടെ അധ്യക്ഷൻ്റെ ചാനൽ, ആ ചാനലിൻ്റെ ഒരു പരിഹാസ്യമാണ്. ആ പരിഹാസം നമുക്കൊന്ന് കണ്ടുവരാം.
അപ്പോൾ ഒരു മന്ത്രി ഒരു നാടിന് നൽകുന്ന ഉറപ്പിന്റെ അടിസ്ഥാനം എന്താണ് എന്നതാണ് വരുന്ന ചോദ്യം. കാൽപന്ത് കേരളത്തിലെ ജനങ്ങളുടെ ചങ്കാണ്, മെസ്സി കേരളത്തിന്റെ ചങ്കെടുപ്പാണ്. അപ്പോൾ ആ മെസ്സിയെ കൊണ്ടുവരുമെന്നാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നമ്മുടെ മന്ത്രി ഉറപ്പ് നൽകിയത് 8 മാസങ്ങൾക്ക് മുൻപ്. പിന്നീട് എത്ര എത്ര ഉറപ്പുകൾ കണ്ടു, മലക്കം മറിച്ചുകൾ കണ്ടു. ഏറ്റവും ഒടുവിലും നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകിയ ഉറപ്പ് മെസ്സി വരുമെന്നാണ്, സ്പോൺസർമാരെ വിശ്വസിച്ച്. എന്നാൽ ഏറ്റവും ഒടുവിൽ അതേ സർക്കാർ വ്യക്തമാക്കുകയാണ് മെസ്സി വരില്ലെന്ന്. അപ്പോൾ എന്തിനാണ് ജനങ്ങളെ പറ്റിക്കുന്നത്?
വാവ്, എത്ര വൈകാരികമായിട്ടാണ് അവതരിപ്പിക്കുന്നത് എന്ന് നോക്കിയേ. കേൾക്കുന്ന ജനങ്ങളുടെ ചങ്ക് തകർന്നു പോകും അമ്മാതിരി വാർത്ത വായന. ഇതൊന്നും കേരളത്തിലെ ജനങ്ങളെ ആകെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവമൊന്നുമല്ല ഇങ്ങനെ ആ വാർത്ത അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതൊരു ശ്രമം, അതായത് ഇവിടെയുള്ള കായിക പ്രേമികൾക്ക് വേണ്ടിയിട്ട് സർക്കാരോ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്പോൺസർമാരൊക്കെ കൂടി നടത്തുന്ന ഒരു ശ്രമം. അത് ചിലപ്പം വിജയിക്കാം, പരാജയപ്പെടാം. അതിനെയൊക്കെ ഈ ഒരു രീതിയിലൊക്കെ അവതരിപ്പിക്കണോ? എന്താ അവസ്ഥ നോക്കിയേ. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആൾ കടന്നു വരുന്നത്. മറ്റാരുമല്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan. ഏതൊരു കാര്യത്തിലും കാര്യങ്ങൾ നടന്ന്, അതായത് തങ്ങൾക്കെതിരെ അല്ല എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് CPM-നെതിരെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളിങ്ങനെ തുറന്നു പറയുന്ന ഒരേ ഒരു പ്രതിപക്ഷ നേതാവ്, അതാണ് നമ്മുടെ VD Satheesan. VD സതീശൻ്റെ പുച്ഛവും പരിഹാസവും നിറഞ്ഞ ഒരു വിവരണത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
ഇത് നോക്കിയിരിക്കുക. മെസ്സി ചതിച്ചാശനെ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? മെസ്സി ചതിച്ചു, എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഞാൻ പറഞ്ഞത്, മെസ്സി ചതിച്ചാശനെ എന്ത് ചെയ്യാൻ പറ്റും? വന്നില്ല ഉദ്ഘാടനത്തിന് വരാന്ന് പറഞ്ഞിട്ട് മറ്റേ ആൾ വന്നില്ലല്ലോ. അതുപോലെ മോഹൻലാൽ വന്നില്ലല്ലോ ഉദ്ഘാടനത്തിന് വരാന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ വന്നില്ലല്ലോ. അല്ല, മോഹൻലാൽ വരുമെന്നാണല്ലോ പറഞ്ഞത്. മോഹൻലാൽ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. മോഹൻലാൽ ചതിച്ചാശാനെ.
ഇനിയും ഒരുപാട് ആളുകളുണ്ട്, ഒരു നീണ്ട നിര തന്നെയുണ്ട്. മാധ്യമങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ നേതാക്കളായിക്കോട്ടെ. നമ്മുടെ K മുരളീധരൻ്റെ പരിഹാസമുണ്ട്, അതുപോലെ നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ പരിഹാസമുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ പരിഹാസവും പുച്ഛിക്കലും ഇതുപോലുള്ള ആരോപണം ഉന്നയിക്കലും ഒക്കെ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാം നമുക്കൊരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ പ്രധാനപ്പെട്ടിട്ടുള്ള മെയിനായിട്ടുള്ള ആൾക്കാരെ മാത്രം ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇന്ന് കേരളത്തിലുള്ള സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഏതൊരു വിഷയത്തെയും, അത് നെഗറ്റീവായിട്ടുള്ളതായിക്കോട്ടെ പോസിറ്റീവായിട്ടുള്ളതായിക്കോട്ടെ, അതിനെയൊക്കെ സമീപിക്കുന്ന മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ ഈ പ്രതിപക്ഷ നേതാക്കളുടെയൊക്കെ ഒരു രീതിയാണ് ഇതിലൂടെ ഞാൻ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത്. ശരിക്കും എല്ലാ വിഷയത്തിലും ഈ ഒരു രീതിയിൽ തന്നെയാണ് പുച്ഛം, പരിഹാസം, അതുപോലെ അവഹേളിക്കൽ, ഏതൊരു കാര്യങ്ങളും തെളിവില്ലാതെ ഇങ്ങനെ ആരോപിക്കൽ, അതിൻ്റെ പേരിൽ വട്ടമേശ സമ്മേളനം നടത്തൽ, അതിൻ്റെ പേരിൽ നിരീക്ഷിക്കൽ, ചർച്ചിക്കൽ, ഇതൊക്കെ ഒന്ന് ഈ ഒരു ചെറിയ ഇതൊരു നിസ്സാരമായ വിഷയമാണ്. ഇതൊക്കെ ഒരു സർക്കാരിന് ഈ മെസ്സിയെ കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് ഈ പറഞ്ഞതുപോലെ ഒരുപാട് ആരാധകർക്കൊക്കെ സന്തോഷമുണ്ടാവും. പക്ഷെ അതുകൊണ്ട് അതൊക്കെ ഒരു വോട്ട് ബാങ്കായിട്ട് മാറുമെന്നുള്ള ചിന്തയൊന്നും ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ഒരു ശരിക്കും അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ മെസ്സിക്ക് ആരാധകരായിട്ട് പല പാർട്ടിയിലുള്ള ആൾക്കാരുണ്ടാവും. ആ പല പാർട്ടിയിലുള്ള ആൾക്കാരും ഈ പരിപാടിയിൽ വരികയും ചെയ്യും. പക്ഷെ എന്ന് വെച്ചിട്ട് അവരൊക്കെ വന്ന് ഈ സർക്കാരിന് വോട്ട് ചെയ്യുന്നുള്ള കാര്യമൊക്കെ ചിന്തിക്കുക, ആ ഒരു രീതിയിലൊക്കെ ചിന്ത പോകാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണ് ശരിക്കും. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കുക. ആ കേരളത്തിലുള്ള ജനങ്ങളൊക്കെ ഓരോ കാര്യങ്ങളെയും ആ ഒരു രീതിയിൽ തന്നെ കാണാൻ വേണ്ടിയിട്ടും മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകളാണ്. സത്യത്തിൽ ഈ ഒരു കായിക പ്രേമികൾ ഒരുപാടുണ്ട് കേരളത്തിൽ. പ്രത്യേകിച്ചും മെസ്സിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അർജന്റീനക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഫാൻസുകളുള്ള ഒരു നാടാണ് നമ്മുടെ ഈ കേരളം. അപ്പോൾ തീർച്ചയായിട്ടും അത് കൊണ്ടുവരുന്ന സ്പോൺസർമാരായിക്കോട്ടെ, അതുപോലെ അതിന് വഴിയൊരുക്കുന്ന സർക്കാരുകളായിക്കോട്ടെ, അവർക്കൊക്കെ തീർച്ചയായിട്ടും അതിലൊരു പ്രശംസ എന്തായാലും കിട്ടും ജനങ്ങളുടെ ഭാഗത്തുനിന്ന്. ആ ഒരു വേദന, അങ്ങനെ ഒരു പ്രശംസ കിട്ടുമെന്നുള്ള പേടി ഇവർക്കുണ്ട്. അതുള്ളിലുണ്ട്. എന്ന് കഴിഞ്ഞാലോ ഈ വരാതിരിക്കുമ്പോൾ അത് വരില്ല എന്നറിയുമ്പോഴുള്ള സന്തോഷം ഉള്ളിലുണ്ട്. പക്ഷെ എന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരില്ല എന്നറിയുമ്പോൾ ഇതുപോലെ സർക്കാരിൻ്റെ മേലിൽ ചാരാൻ വേണ്ടിയിട്ട് പരിഹസിക്കാൻ വേണ്ടിയിട്ടും ഒരു അവസരം കിട്ടുമല്ലോ. ആ ഒരു അവസരം ഭംഗിയായിട്ട് ഇവരൊക്കെ നിർവഹിക്കും. ആ നിർവഹിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിങ്ങളൊക്കെ ഇങ്ങനെ അടുപ്പ് കൂട്ടി ചർച്ചിച്ചതും നിരീക്ഷിച്ചതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് എതിർക്കാനൊക്കെ നോക്കി ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സർക്കാർ ഇവിടെ നടപ്പിലാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നടപ്പിലാക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു വിഷയം വരുന്ന സമയത്തൊക്കെ നിങ്ങൾ ഇതുപോലെ പുച്ഛിക്കുകയും ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്യും. പിന്നീട് അത് പൂർത്തിയാകുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ അതിനെ വില കുറച്ച് കാണിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ വാർത്ത കൊടുക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ നല്ലത് പറയണ്ട. നിങ്ങൾ നല്ലത് പറയുകയോ ഇതുപോലുള്ള വികസനത്തിൻ്റെയോ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങളൊന്നും നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണ്ട. പക്ഷെ നിങ്ങൾ കുറ്റം പറയാതിരുന്നാൽ മതി. നിങ്ങൾ ഇതുപോലെ പുച്ഛിക്കുകയും അവഹേളിക്കുകയും ചെയ്യാതിരുന്നാൽ മതി. എന്തായാലും ഇപ്പോൾ മെസ്സി വരുമെന്നുള്ളൊരു ക്ലാരിറ്റി ഏതാണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് സംഭവിക്കാതിരിക്കാം, അങ്ങനെ ഒരു അവസ്ഥയും ചിലപ്പോൾ ഉണ്ടാവാം. കാരണം ഓരോ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണല്ലോ. വലിയ വലിയ ടീമുകളൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും അസൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒരു സംഭവം മാറ്റിവെക്കുകയൊക്കെ ചെയ്തേക്കാം. അപ്പോൾ ആ സമയത്ത് വീണ്ടും വരും ഇതുപോലുള്ള പരിഹാസമായിട്ട്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വിഷയം അവർ മെസ്സി അതുപോലെ അർജന്റീന ടീമൊക്കെ എന്തായാലും നമ്മുടെ കേരളത്തിലേക്ക് വരും. അവരുടെ ആരാധകർക്കൊക്കെ അവരെ കാണാനൊക്കെ പറ്റും എന്ന് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ വിശ്വസിക്കാം. കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ആ ഒരു രീതിയിലേക്ക് പോട്ടെ, കുരു പൊട്ടുന്നവരൊക്കെ ആ ഒരു രീതിയിൽ കുരു പൊട്ടി അങ്ങനെ പൊട്ടി ഒലിക്കട്ടെ.